നമസ്കാരം. Land revenue joint commissioner P ഗീതയ്ക്കെതിരെ അവിടെ CPM-ൽ ഒരു പടയൊരുക്കം നടത്തുന്നുണ്ട്. അതായത് കണ്ണൂർ ലോബിയാണ് പി ഗീതയെ തെറിപ്പിക്കാനുള്ള നീക്കങ്ങൾ തിടുക്കത്തിൽ നടത്തുന്നത്. കാരണം നവീൻ ബാബുവിന്റെ മരണത്തിൽ പി ഗീത എന്ന ഉദ്യോഗസ്ഥ സമർപ്പിച്ച റിപ്പോർട്ട് CPM-ന്റെ താല്പര്യങ്ങളെയെല്ലാം എന്താ പറയാ ചവറ്റുകുട്ടയിലിടുന്നതാണ്. യാതൊരു പ്രലോഭനത്തിനും വശംവദയാകാതെ എല്ലാ അർത്ഥത്തിലും സത്യസന്ധമായ അന്വേഷണമാണ് ഇവർ നടത്തിയത് എന്നുള്ളത് കണ്ണൂർ ലോബിയുടെ ഈ നീക്കത്തിൽ നിന്ന് വ്യക്തമാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഗീത നടത്തിയ റിപ്പോർട്ടിലെ പരാമർശങ്ങളിലെല്ലാം ഈ വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ദിവ്യ ആരോപിക്കുന്നത് പോലെ ADM ആയിരുന്ന നവീൻ ബാബു ഒരിക്കലും ഒരു കൈക്കൂലിക്കാരനായ ഉദ്യോഗസ്ഥനെ ആയിരുന്നില്ല എന്ന് ഗീതയുടെ റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ADM Naveen ബാബുവിന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ ഗീത നൽകിയതാണ് ക്ലീൻ ചിറ്റ് തന്നെയാണ്. സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലാണ് ഈ ക്ലീൻ ചിറ്റ് നൽകിയിട്ടുള്ളത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. പെട്രോൾ പമ്പിനുള്ള അനുമതി വൈകിപ്പിച്ചിട്ടില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഫയൽ നീക്കത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്നും പറയുന്നുണ്ട്. ദിവ്യ ഒഴികെ 17 പേരുടെ മൊഴിയാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ രേഖപ്പെടുത്തിയത്. കണ്ണൂർ കളക്ടറുടെയും പരാതിക്കാരനായ പ്രശാന്തന്റെയും കളക്ടറേറ്റ് ജീവനക്കാരുടെയും ഒക്കെ മൊഴി പി ഗീത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ADM-ന്റെ മരണത്തിൽ കളക്ടർ അരുൺ കെ വിജയനെതിരെ നിലനിൽക്കുന്ന തെളിവുകളെല്ലാം തന്നെ അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഗീതയെ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട 6 കാര്യങ്ങളാണ് ഗീതയോട്, അതായത് ഈ ഉദ്യോഗസ്ഥയോട് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത്. ADM-ന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ADM-നെതിരായ ദിവ്യയുടെ ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ, NOC നൽകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങൾ എന്നിവയൊക്കെയാണ് ഗീത IAS അന്വേഷിച്ചത്. തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ സത്യങ്ങളെല്ലാം യാതൊരു ഭയവുമില്ലാതെ പുറത്തുവിടാനുള്ള ചങ്കൂറ്റം കൂടി ഈ പറയുന്ന ഉദ്യോഗസ്ഥ ഗീത IAS കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗീത CPM-ന്റെ പല ഉന്നതർക്കും ശത്രുസ്ഥാനത്തേക്ക് മാറുമെന്നത് ഉറപ്പല്ലേ? എന്നാൽ ഗീതയുടെ അന്വേഷണത്തിൽ ചില രഹസ്യ വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ദിവ്യയ്ക്കായി അന്ന് വേദിയൊരുക്കിയ കളക്ടറെ കുറിച്ചും ഗീതയുടെ അന്വേഷണത്തിൽ പല വിവരങ്ങളുമൊക്കെ ലഭിച്ചിരുന്നു. കളക്ടർ ദിവ്യ ബന്ധത്തിലെ പല കള്ളക്കളികളും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് സൂചന. പാർട്ടിയിലെ സ്ഥാനമാനങ്ങൾക്കും നേട്ടങ്ങൾക്കുമൊക്കെ ആയിട്ട് തന്റെ സൗന്ദര്യം സത്യത്തിൽ ദിവ്യ വളരെയധികം ഒരു ടൂളായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ പല ദിവ്യ പ്രവർത്തികളും, ദിവ്യയുടെ പല ദിവ്യ പ്രവർത്തികളുമൊക്കെ പുറത്തറിഞ്ഞാൽ മാനം പോകുന്ന കേസാണ് എന്നുള്ളതാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അടക്കം പറച്ചിൽ. പി ശശിയുടെ കാമുകി എന്ന വിശേഷണം പോലും പാർട്ടിയുടെ അന്തപുര കഥകളിലൊക്കെ ദിവ്യയ്ക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് ചില സഖാക്കളുടെയൊക്കെ അടക്കം പറച്ചിൽ.
മാത്രമല്ല, കളക്ടറായിട്ടുള്ള അരുൺ കെ വിജയനും ദിവ്യയും തമ്മിലുള്ള ഈ ഒത്തുകളി നാടകങ്ങളും ഗീത IASന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഗീതയ്ക്കെതിരെ നീങ്ങാൻ CPM-നെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അർഹമായ ശിക്ഷയൊക്കെ വാങ്ങിക്കൊടുക്കാനും വേണ്ടി ഭാര്യ മഞ്ജുഷ തന്റെ തഹസിൽദാർ പദവി പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട് മുഴുവൻ സമയ പോരാട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് തന്നെ തഹസിൽദാർ പദവിയിൽ നിന്ന് മാറ്റണമെന്നും പകരം സീനിയർ സൂപ്രണ്ടാക്കി ജോലി തരണമെന്നുമുള്ളതാണ്. എന്തായാലും വേണ്ടി വന്നാൽ ഹൈക്കോടതിയെയും അതിൽക്കും മേലെ സുപ്രീം കോടതിയെയും സമീപിക്കുമെന്ന് തന്നെ മഞ്ജുഷ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അന്വേഷണം കുറച്ചുകൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി സർക്കാർ അനുവദിച്ചിരുന്ന CUG SIM കാർഡിലെ വിവരം അന്വേഷണ സംഘം ശേഖരിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. നവീൻ ബാബുവിന്റെ 2 ഫോണുകളിലെയും വിവരം അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് കൂടാതെയാണ് ഔദ്യോഗിക സിമ്മിലെ വിവരം കൂടി ശേഖരിക്കുന്നത്. കളക്ടറുടെ ഫോൺ സംഭാഷണ വിവരവും അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. ദിവ്യയുടേതും ശേഖരിക്കും. അതിനുശേഷം കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ദിവ്യയുടെ ഫോൺ വിവരമൊക്കെ നേരത്തെ ശേഖരിച്ചിരുന്നെങ്കിലും ഒന്നുകൂടി അത് വിശദമായി തന്നെ പരിശോധിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. മാത്രമല്ല, TV പ്രശാന്തന്റെയും കാര്യങ്ങൾ അന്വേഷിക്കും. ഇത്തരത്തിലുള്ള ഫോൺ സംഭാഷണം അടക്കമുള്ളവ ശേഖരിക്കുകയും ചെയ്യും. സംഭവം സംബന്ധിച്ച് എല്ലാ വശവും അന്വേഷിക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. മരിച്ചയാളോട് നീതി പുലർത്തുന്നതാകണം അന്വേഷണമെന്ന് കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവിൽ പറയുകയുണ്ടായി. ഇനി അതുമല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് CBI അന്വേഷണത്തിന് അനുമതി കിട്ടിയാൽ CPM-ന്റെ എല്ലാ കള്ളക്കളിയും പുറത്താവുകയും ചെയ്യും. നന്ദി.